അതിനകത്ത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ക്രിസ്മസിൻ്റെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞ് രണ്ടാം ദിവസമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണതെങ്കിലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ക്രിസ്മസ്. അങ്ങനെ അതേ പാതിരാ കുർബാനക്ക്, അതായത് ഇരുപത്തിനാലാം തീയതി രാത്രി പാതിരാ കുർബാന കൂടാൻ വേണ്ടി പോകാൻ നിൽക്കണേ. അപ്പോൾ ഞാനും അമ്മയും ചേട്ടനും മാത്രമേ ഉള്ളൂ. അപ്പനും പിള്ളേരൊക്കെ കിടന്ന് ഉറങ്ങണേണ് കേട്ടോ. പതിനൊന്ന് മണിക്കായിരുന്നേ കുർബാന. അങ്ങനെ കുർബാന എല്ലാം കൂടി വന്ന ശേഷം നേരെ നമ്മുടെ പുൽക്കൂട്ടിൽ വന്നിട്ട് ഉണ്ണീശോനെ വെച്ചു. പിന്നെ ആ ലൈറ്റില്ലേ, അതിരിക്ക ആ തിരി പോലത്തെ ആ ഒരു ലൈറ്റ് ആമിക്കുട്ടിക്ക് ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അതൊക്കെ കത്തിച്ച് വെച്ച് പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് എഴുന്നേറ്റത്. അങ്ങനെ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും അമ്മ ദേ ഇവിടെ അടുക്കളയിൽ ഇഷ്ടുവിൻ്റെ പണി തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫൊക്കെ പിന്നെ നമ്മൾ തലേ ദിവസം തന്നെ വേവിച്ചൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ കരുതി അപ്പം ചുടാന്ന്. അപ്പത്തിൻ്റെ മാവ് നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ടായിരുന്നേ. പെരുന്നാളിനൊക്കെ അപ്പവും ഇഷ്ടവും ഇല്ലാത്ത പരിപാടി ഇല്ല കേട്ടാ. അല്ലേലും ഈ ക്രിസ്മസ് ഈസ്റ്ററൊക്കെ വരുമ്പോഴത്തേക്കും രാവിലത്തെ കാപ്പി കൂടി കുറച്ച് വൈകും. കാരണം തലേ ദിവസം പാതിര കുർബാനയൊക്കെ കഴിഞ്ഞ് വന്ന് രാവിലെ ഒരു ഉറക്ക ക്ഷീണമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഇച്ചിരി വൈകിയൊക്കെ ആയിരിക്കും എഴുന്നേക്കണത്. അപ്പം അമ്മ ഇപ്പം ഇഷ്ടുവിൻ്റെ നോക്കുമ്പോഴത്തേക്കും ഞാൻ അപ്പം കൂടെ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ആകുമല്ലോ. അങ്ങനെ ഞാൻ ദേ അപ്പം ചുടാൻ വേണ്ടി തുടങ്ങി. അപ്പത്തിൻ്റെ റെസിപ്പി കുറേ പേരായിട്ടാണ് ചോദിക്കണത്. അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുള്ളതാണ്. വേണമെങ്കിൽ ഇനിയും ഒന്നും കൂടെ ഞാൻ ഒരു ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇഷ്ടുവിനുള്ള ബീഫൊക്കെ ഞങ്ങൾ തലേ ദിവസം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് രാവിലെ ഒന്നുകൂടെ ഒരു രണ്ട് മൂന്ന് വിസിൽ കേൾപ്പിച്ചെടുത്ത്, കാരണം നമ്മൾ അധികം വേവിക്കാതെയാണ് തലേ ദിവസം തീ ഓഫാക്കി വെക്കണത്, വേവിച്ചിടുന്നത്. ഒരു രണ്ട് മൂന്ന് വിസിലടിക്കുള്ളൂ. ഇപ്പോൾ അതേ നേരം വെളുത്തിട്ട് വീണ്ടും ഒരു മൂന്ന് വിസിലും കൂടെ അടിച്ച്, അപ്പം മൊത്തം ആറ് വിസിൽ.
ഒന്നാം പാ തലപ്പാലെവിടെ? തലപ്പാൽ ഇരിക്കും. ആ തലപ്പാൽ ഇരിക്കണ്, എടപ്പാലെന്നാ.
ഇഷ്ടുവിനുള്ള തേങ്ങയൊക്കെ അതേ തലപ്പാലും എടപ്പാലും ഒക്കെ വെവ്വേറാക്കി വെച്ചിട്ടുണ്ട്. അമ്മ അതേ സവോളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കണത്. സവോളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ കൂടെ വെളുത്തുള്ളിയൊക്കെ കൂടെ വഴറ്റിക്കൊണ്ടിരിക്കണതാണ് കേട്ടോ. അത് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് ബീഫ് കൊട്ടിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാൽ, പുറകെ തന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും. അമ്മയാണെങ്കിലേ ഉരുളക്കിഴങ്ങും ക്യാരറ്റും വലിയ വലിയ തുണ്ടം തുണ്ടം കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കേട്ടാ. എന്തോന്നറിയില്ല, എനിക്ക് തോന്നുന്നു മറന്നു പോയിട്ടാണെന്ന് അറിയാൻ പാടില്ല. അവിടെ ഈ വക പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നുകൂടെ ചെറുതാക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്മ ഒന്നുകൂടെ ചെറുതാക്കി അരിഞ്ഞേ. അങ്ങനെ നമ്മുടെ ഇഷ്ടവും അപ്പമൊക്കെ റെഡി ആയപ്പോഴത്തേക്കും ഞങ്ങൾ വേഗം തന്നെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കേക്കൊന്നും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ലെന്ന്. അങ്ങനെ ദേ കേക്കും വൈനും പിന്നെ നമ്മുടെ ചെറുപണിയാരങ്ങൾ, ചെറുപണിയാരം എടുത്തിട്ടില്ല കേട്ടാ, പലഹാരങ്ങളില്ലേ അച്ചപ്പം ഉണ്ണിയപ്പം അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വട്ടയപ്പം ഉണ്ടാക്കിയില്ലായിരുന്നേ. വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് ഉണ്ടാക്കിയില്ല. പക്ഷേ നമ്മുടെ വെള്ളയപ്പത്തിൻ്റെ മാവ് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഇച്ചിരി പഞ്ചസാരയും ഏലക്കയും കൂടെ അടിച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞു കുഴിയപ്പം ഇല്ലേ അതുണ്ടാക്കാമെന്ന് കരുതിയിട്ട് അവിടെ പൊടി മാറ്റി വെച്ചേക്കണേ.
അമ്മ ദേ കേക്കൊക്കെ കട്ട് ചെയ്ത് ആദ്യം തന്നെ എല്ലാവർക്കും കൊടുത്തപ്പോൾ വൈനൊക്കെ അടിപൊളിയാണെന്നുള്ള കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. വൈന് സൂപ്പറായിരുന്നേ. നിങ്ങൾ അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ ഈ ഒരു ഞാനിപ്പോൾ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടില്ലേ വൈൻ്റെത്, അപ്പോൾ അതൊന്ന് നിങ്ങൾ അടുത്ത പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കാത്ത ആൾക്കാർ സൂപ്പർ വൈനായിരുന്നു, നല്ല സ്ട്രോങ് ആയിട്ടിരുന്നേച്ചേ. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിനിടയ്ക്ക് അങ്ങോട്ട് പറഞ്ഞേക്കാം, കമൻസിനൊന്നും റിപ്ലൈ തന്നില്ല എന്ന് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് കമൻറ്റുകളായി ഇപ്പം അങ്ങനെ പറയണത്. പക്ഷേ ഞാൻ ഞാനൊരാളല്ലേ, വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, പിന്നെ നമുക്ക് വീട്ടിലും കുറേ കാര്യങ്ങളുണ്ടല്ലോ, പിള്ളേരുടെ കാര്യങ്ങൾ നോക്കണം, പിന്നെ ഫുഡ് ഉണ്ടാക്കണം.
നോക്കി ഇങ്ങോട്ട്. ഹാപ്പി ക്രിസ്മസ് പറയണില്ലേ?
അതിപ്പോൾ അമ്മ ഉള്ളത് കൊണ്ടിട്ട് അടുക്കള പണിക്ക് എനിക്ക് കുറച്ച് എന്താ പറഞ്ഞാൽ കുറച്ച് ഇച്ചിരി കുറവുണ്ട്.
ഒന്നും കൂടി പറ.
എങ്കിലും ബാക്കിയുള്ള ഇപ്പം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു തിരക്ക്. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പറയണ്ട കേട്ടോ, ക്രിസ്മസും പെരുന്നാളും ഈ പള്ളിപ്പെരുന്നാളും ജനുവരി ഫസ്റ്റും ഒക്കെ ആകുമ്പോഴത്തേക്കും മൊത്തത്തിൽ അങ്ങോട്ട് തിരക്കായിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഈ കമൻറ്റ് നമുക്ക് ഞാനിപ്പോൾ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇടുന്നതാണെങ്കിൽ അതിനൊക്കെ കുറേ കമൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ എനിക്കത് അത്രയും സമയം റിപ്ലൈ കൊടുക്കാനിരിക്കുമ്പോഴേ കുറേ സമയം വേണം. അപ്പോൾ അതാണ് ഞാൻ കിട്ടണ കിട്ടണ ഒരു ഇച്ചിരി നേരം എപ്പോഴെങ്കിലും ഇത്തിരി ഫ്രീ ആയിരിക്കണം നേരത്തെ. അപ്പോൾ ഞാൻ കമൻറ്റ് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയിട്ട് ഇന്ന ഇന്ന വീഡിയോയ്ക്കൊന്നില്ല, മൊത്തത്തിലാണല്ലോ ഇങ്ങനെ വന്ന് കിടക്കണത് സ്റ്റുഡിയോയിൽ നമ്മൾ കമൻറ്റ് റിപ്ലൈ കൊടുക്കുമ്പോഴേ. അപ്പോൾ അങ്ങനെ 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 കൊടുത്തു പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഇപ്പം ഈ ഒരു ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലില്ലേ, എൻ്റെ ഫോൺ ചെറുതായിട്ട് താഴെ വീണ് പൊട്ടി കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ വൈകിട്ട് പോയിട്ട് ഞാനത് സൈഡിൽ കൊണ്ട് ഇങ്ങനെ ആ ഒരു ചെക്കൻ ഇങ്ങനെ പശയൊക്കെ വെച്ച് ഒട്ടിച്ച് തന്നിട്ടുണ്ട്. പക്ഷേ അത് ആ കൊച്ച് പറഞ്ഞു കേട്ടോ, ഇനി അധികം നാളുണ്ടാകൂല, ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കംപ്ലൈൻ്റ് ആയി പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഞാനിനി ഇതിനകത്തിരിക്കണ വീഡിയോസൊക്കെ ഒന്നും വെറുതെ ആയി പോകണ്ടല്ലോ, ഞാൻ എടുത്തത് വെറുതെ ആവണ്ടല്ലോ എന്ന് കരുതിയിട്ട് പടപടയെന്നും പറഞ്ഞിടണേണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ക്രിസ്മസിൻ്റെ വ്ളോഗ് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ ഇടുകയുണ്ടായിരുന്നുള്ളൂ. കാരണം ഇന്ന് ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ കമൻസിനൊക്കെ റിപ്ലൈ തരാനായിട്ട് ഞാൻ കുറച്ച് വൈകണത് കേട്ടോ. എനിക്ക് അതിലൊരു സങ്കടമുണ്ട്, എന്നാലും കുഴപ്പമില്ല, ഞാൻ ആവുന്ന പോലെയൊക്കെ എല്ലാവർക്കും റിപ്ലൈ തരാവേ. പിന്നെ ദേ അങ്ങനെ അപ്പനെ കലാകേരളി എന്നും പറഞ്ഞൊരു ഇതുണ്ട് ഞങ്ങളുടെ അത്തിപ്പുഴയിൽ. അപ്പോൾ അവിടെ പരിപാടിയുണ്ട്. അപ്പോൾ അവൻ അവിടെ അപ്പം പോയേക്കന്നെയാണ്. അപ്പോൾ അപ്പൻ്റെ കൂടെ അമ്മയും, അപ്പൻ ആദ്യം പോയി കേട്ടോ. അതിനുശേഷം അമ്മയും ആമിക്കുട്ടിയും പോയിട്ടുണ്ട്. ചേട്ടനാണ് കൊണ്ട് ആക്കാൻ പോയത്. ആലുവിനെ വിളിച്ചപ്പോഴത്തേക്കും ആലുവിന് മടിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഇനി ബാക്കി പണി ചെയ്തോളാം, അമ്മ ആമീനായിട്ട് പൊയ്ക്കോന്ന്. അങ്ങനെ അമ്മയൊക്കെ പോയ സമയത്ത് ഞാൻ ദേ ചോറിന് വെള്ളം വെച്ചു, അരിയൊക്കെ കഴുകിയിട്ടു. പിന്നെ തലേ ദിവസം നമ്മൾ എരിവരച്ചൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് ചൂടാക്കി. പിന്നെ താറാവൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചു. അത് ഐസ് പോയപ്പോഴത്തേക്കും ദേ താറാവ് കറി വെക്കാൻ വേണ്ടി പോണേണേ. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വട്ടയപ്പത്തിന് പകരം നമ്മുടെ കുഞ്ഞു കുഴിയപ്പം അതുണ്ടാക്കാൻ, അത് തന്നെ ടേസ്റ്റാണ്, കുഴിയപ്പമാണെന്ന് മാത്രം നമ്മുടെ ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ആ അപ്പം ഒന്ന് ഒരു തട്ടേ ഉണ്ടാ ഒരു ട്രിപ്പ് ഉണ്ടാക്കാനുള്ള ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എട്ട് അഞ്ച് അഞ്ചും നാലും ഒമ്പതെണ്ണം ഒമ്പത് കുഴിയപ്പം ഉണ്ടാക്കി അവിടെ മാറ്റി വെച്ചപ്പോൾ വൈകുന്നേരത്തൊക്കെ ചായയൊക്കെ ആയല്ലോ എന്ന് കരുതി. ഇനിയിപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ടെങ്കിലില്ലേ പിന്നെ പൊ പൊടി ഇങ്ങനെ പുളിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അത് കൈയോടെ അങ്ങോട്ട് ഉണ്ടാക്കി മാറ്റി കേട്ടോ. അങ്ങനെ എരിവറച്ചിനെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ മസാല പൊടിച്ച മസാലകളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആ കുഞ്ഞു മിക്സിയിൽ അത് അമ്മ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ മസാല മാത്രമേ പൊടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ കുറച്ച് മസാലയൊക്കെ പൊടിക്കാൻ വേണ്ടി മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവോളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് വഴറ്റാൻ ചെറിയ തീയിലിട്ടിട്ട് മസാല പൊടിക്കാമെന്ന് കരുതി.
അമ്മ കൂടെ ഉണ്ടായിരുന്നെച്ചെങ്കിൽ പതിയെ പതിയൊക്കെ ചെയ്താൽ മതിയായിരുന്നു. ഇപ്പം ഞാൻ ഒറ്റയ്ക്കാണല്ലോ ഈ കണ്ട കറികളൊക്കെ വയ്ക്കാൻ വേണ്ടി പോണത്. അപ്പം ഞാൻ പിന്നെ വേഗം വേഗം ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഓരോന്നോ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പം ഞാൻ നമ്മുടെ ഒരു ഷോർട്സ് ക്രിസ്മസിൻ്റെ ആ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോഴത്തേക്കും കുറേ കമൻറ്റ് വന്നു, താറാവ് കറിയുടെ റെസിപ്പി തരുവോ തരുവോ എന്നൊക്കെ ചോദിച്ചിട്ട്. താറാവ് കറി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണാത്തവരായിരിക്കാം വീണ്ടും ചോദിക്കണത്. അപ്പം ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാട്ടോ അതിൻ്റെ ലിങ്ക്. അപ്പോൾ നിങ്ങൾക്ക് കയറി കാണാമല്ലോ. അങ്ങനെ ദേ നമ്മുടെ എരിവറച്ച് നല്ല കണക്കിന് ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ അത് അങ്ങോട്ട് ഓഫാക്കിയിട്ട് കേട്ടോ. എന്നിട്ട് അതേ മസാലയൊക്കെ പൊടിച്ചെടുക്കണേണേ. അപ്പോൾ അതേ തക്കാളി രണ്ടെണ്ണം, രണ്ട് തക്കാളി ചെറിയൊരു പഴുത്ത തക്കാളി രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ താറാവ് കറിക്ക്. അങ്ങനെ ആ സവോള നല്ല രീതിക്ക് അത് വഴണ്ട് വരുമ്പോഴത്തേക്കും അതിനകത്തോട്ട് നമുക്ക് പൊടികളൊക്കെ തട്ടിക്കൊടുക്കാം. പൊടികളിട്ടത് മൂത്ത് വരുമ്പോഴത്തേക്കും തക്കാളിയും കൂടെ ചേർത്ത് തക്കാളി നല്ല ഒന്നെങ്കിൽ വേണമെങ്കിൽ തക്കാളി മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇല്ലെന്നാണെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അതിൻ്റെ അകത്തോട്ട് നന്നായിട്ട് വഴറ്റിയെടുത്താലും മതി. എന്നിട്ട് അത് നന്നായിട്ട് ഉടഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ താറാവില്ലേ വേവിച്ച് വെച്ചിരിക്കുന്ന അതും കൂടെ അതിൻ്റെ തൊട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ താറാവ് കറിക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ഞാൻ കൂടുതൽ ചേർക്കാറ്. അങ്ങനെ അതെ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ചിരിക്കാം. എന്നിട്ട് അവസാനം ആ ചാറൊക്കെ കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് കുറച്ച് കട്ടിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം.
I C E ice.
അങ്ങനെ താറാവ് കറിയുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. അപ്പോഴത്തേക്കും ചിക്കനൊക്കെ ഞാൻ അരപ്പൊക്കെ പൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫ്രീസറിൽ നിന്നെടുത്ത് പുറത്തോട്ട് വെച്ചു. ഐസൊക്കെ പോയപ്പോഴത്തേക്കും അത് ഒരടപ്പിലോട്ട് വറക്കാനിട്ടു. ദേ പോർക്കിനെ ഞാൻ കഴുകി, അല്ല അരിഞ്ഞ് കഴുകി പിന്നെ അതിലും കുറച്ച് മസാലകളൊക്കെ പൊത്തിയിട്ടാണ് കേട്ടോ കുക്കറിലോട്ട് വേവിക്കാൻ വേണ്ടി വെച്ചേക്കണത്. ആ നേരം കൊണ്ട് കുറച്ച് പാത്രങ്ങളുള്ളതൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. പാത്രങ്ങൾ ഇങ്ങനെ ചവറ് പോലെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോർക്ക് കുക്കറിൽ അത് നന്നായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്കും ദേ ചീനച്ചട്ടിക്കകത്തോട്ട് പകർത്തിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ വഴറ്റിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ അതൊന്ന് വരണ്ട് വരട്ടെ. ഇനി അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പോർക്ക് കറിയും റെഡി. പോർക്ക് വാങ്ങിയപ്പോഴേ ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചില്ലെന്ന്, ഒരു വലിയ കാട്ട മുട്ടി പോലത്തെ ഒരു എല്ലും കഷ്ണം അതിനകത്ത് കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കിലോ പോർക്ക് വാങ്ങിയാൽ ഒരു അര കിലോത്തിൻ്റെ കഷ്ണമായിരിക്കും ആ കിടക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കത് നഷ്ടമായിപ്പോയി എന്നാണ് എൻ്റെ ഒരു ഒരു ഇത്. ഇനി അങ്ങനെയാണോ കൊടുക്കണേന്ന് എനിക്കറിയാൻ പാടില്ല. ആ അപ്പോൾ പോട്ടെ, അതൊക്കെ പോട്ടെ, അതൊക്കെ എല്ലാം കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ കറികളൊക്കെ ദേ മൊത്തം റെഡി ആയിട്ടുണ്ട്. മോര് കാച്ചിയത്, ചിക്കൻ വറുത്തത്, പിന്നെ താറാവ് കറി, പോർക്ക് കറി, എരിവിറച്ചി. എൻ്റെ തൊണ്ട ചെറുതായിട്ട് തൊണ്ടവേദന പോലെ വരുന്നുണ്ട്. തൊണ്ട ഓ സീനായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ചുമ തന്നെയാണ് കേട്ടോ ഈ ഇടക്കിടക്ക്. അങ്ങനെ ഞങ്ങളത് ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അമ്മ ചോറൊക്കെ വിളമ്പുന്നുണ്ട്, ഞാനും അതിനിടയ്ക്ക് കറിയും അതും ഇതൊക്കെ ആയിട്ട് വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ സന്തോഷത്തോടു കൂടി ക്രിസ്മസിൻ്റെ അന്നത്തെ ഉച്ചയൂണ് കഴിക്കാനാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മയും കൂടെ ഉള്ള ഒരു ക്രിസ്മസ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആഘോഷിക്കണത്.
ഊണൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ പാട്ടൊക്കെ കേട്ട് അങ്ങനെ പാട്ടൊക്കെ കേട്ടല്ല പാട്ടൊക്കെ പാടിയിരുന്നേച്ചി അപ്പം പോയി കിടന്നുറങ്ങി കേട്ടോ. പിന്നെ ആമിക്കുട്ടിയുടെ പാട്ടായി അമ്മയുടെ പാട്ടായി അങ്ങനെ കുറേ നേരം ചിരിയും കളിയൊക്കെ ആയിരുന്നു.
ആ ആ
Happy
ആദ്യം തുടങ്ങി ആദ്യം തുടങ്ങി ആദ്യം തുടങ്ങി ആദ്യം തുടങ്ങി.
ആ അത്ര പോണ്ട, അത്ര പോണം. ആ ആ ഇതിനെ കൊടുത്താ. ആ അല്ലേ.
പിന്നെ ഞങ്ങളൊരു ആറ് മണിയൊക്കെ കഴിഞ്ഞ് ഒരു ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് പോയി. തിരക്ക് കണ്ടല്ലോ നിങ്ങൾ, എൻ്റെ പൊന്നി നിങ്ങളൊക്കെ കണ്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇൻസ്റ്റയിലും ഒക്കെ കുറേ വീഡിയോസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സൂചി കുത്താനുള്ള ഇടം പോലും അതിനകത്തില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ കൊച്ചിക്കാരെക്കാട്ടും കൂടുതൽ പുറത്തുനിന്ന് വന്ന ആൾക്കാരാണെന്നാണ് എൻ്റെ ഒരു ഒരു ഇത് എൻ്റെ ഒരു ഇതല്ല, മൊത്തത്തിൽ എല്ലാവരും അങ്ങനെ പറയാറ്. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. തിരക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ, ഓ പറയാൻ വാക്കുകളില്ല, അതേപോലത്തെ തിരക്കായിരുന്നു. ഞങ്ങളെല്ലാ വർഷവും നടന്നാണ് കേട്ടോ പോകാറ്, ടൂ വീലർ പോലും എടുക്കാറില്ല. പക്ഷേ ഈ പുറത്തുനിന്നൊക്കെ വന്ന ആൾക്കാർ വലിയ വലിയ കാറൊക്കെ ആയിട്ട് വരും. അങ്ങനെയാണ് ഈ കൂടുതൽ ഈ തിക്കും തിരക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ നമ്മുടെ ട്രീ ലൈറ്റ് ഓൺ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ തന്നെ എടുത്തിടുന്നതാണേ. ഇതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളും കോ വരുമ്പോൾ കോപ്പിറൈറ്റ് ആവുമെന്ന് അറിയില്ല, ഇത് കാണാത്ത ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അങ്ങനെ തന്നെ എഡിറ്റ് ചെയ്യാൻ എടുത്ത് ഇട്ടേക്കണത് കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ദിവസവും ഒന്നാം തീയതി വരെ നമ്മുടെ കാർണിവൽ വരെ എല്ലാ ദിവസവും രാത്രി പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഒരു കളി എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. മറ്റേ റിങ് എറിഞ്ഞിട്ട് ഓരോ സ്ഥാനം ഓരോ ഇതിൽ കൊണ്ടിടുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് വീണെങ്കിൽ ആ സാധനം നമുക്ക് കിട്ടും. അങ്ങനെ ആമിക്കുട്ടി എന്തോ ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ ആമിക്കുട്ടി ഒരു ബിസ്ക്കറ്റിൻ്റെ അകത്ത് കൊണ്ട് ആ റിങ് കൊണ്ടിട്ടു. ആമിക്കുട്ടിക്ക് ആ ബിസ്ക്കറ്റ് കിട്ടി കേട്ടോ. പക്ഷേ ബിസ്ക്കറ്റെല്ലാം പൊടിഞ്ഞ് നാശമായിട്ട് ഇരിക്കണായിരുന്നു. എങ്കിലും കൊച്ചത് സാധിച്ചെടുത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിവിടുന്ന് മറ്റേ കോളിഫ്ലവർ ഫ്രൈയും ഐസ്ക്രീം മേടിച്ചില്ല കേട്ടോ, പിള്ളേർക്ക് വയ്യാത്തതുകൊണ്ടിട്ട്. പിന്നെ ചപ്പും ചോറ് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു കിങ് കോങ്ങിൻ്റെ നമ്മുടെ തൊട്ട് അടുത്തായിട്ട് അപ്പുറത്തെ ഭാഗത്തായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മുടെ വീട്ടിലോട്ട് പോരുകയാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് വ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കുറേ കുറേ സ്ഥലത്ത് പപ്പാഞ്ഞിയും പിന്നെ പല പല സംഭവങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ കാണാത്ത ആൾക്കാർക്കൊക്കെ കാണാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത്രയുള്ളൂ. ടാറ്റാ.